alappuzha ജില്ലയിൽ ഇടിമിന്നലിനെ തുടർന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ സി സി ടി വി ക്യാമറകൾ കേടായി എന്ന് പരാതി. alappuzha മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സെന്റ് ജോസഫ് സ്കൂളിലെ സ്ട്രോങ് റൂമിലെ ക്യാമറകളാണ് നശിച്ചുപോയത്. രാത്രി ഏഴ് മണിയോടെയാണ് ശക്തമായ ഇടിമിന്നലുണ്ടായത്. സി സി ടി വി ക്യാമറകൾ നശിച്ച വിവരം ജില്ലാ കളക്ടർ സ്ഥാനാർത്ഥികളെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതേസമയം വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് agent M Liju returning officer കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന റൂമിലെ സി സി ടി വി ക്യാമറകൾ നശിച്ചെന്ന വിവരം ലിജു പരാതിയിൽ ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷയും സുതാര്യതയും പ്രാധാന്യവും കണക്കിലെടുത്ത് അടിയന്തരമായി സി സി ടി വി നിരീക്ഷണം സ്ഥാപിക്കണമെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സ്ട്രോങ് റൂം പരിസരം നിരീക്ഷിക്കാൻ നിരീക്ഷകർ വേണമെന്നും എം ലിജു പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.